ഇവിടെ ബഹുമാനരായ സഹോദരങ്ങളെ നാം സൂചിപ്പിച്ചു അഭിമാന സൗധമായിരുന്നു നമ്മുടെ ഊറ്റുകുടി കേരള സലഫി സെന്റർ അഭിമാനമായിരുന്നു മുജാഹിദികൾക്കും അല്ലാത്തവർക്കും അഭിമാനമായിരുന്നു ഊറ്റുകുടിയിലെ കേരള സലഫി സെന്റർ മൂന്ന് വർഷമായിട്ട് ഇന്ന് ആർ ഡിഒയുടെ കൈകളിലാണ് കേരള ഗവൺമെന്റാണ് ആണ് അതിപ്പോൾ നിയന്ത്രിക്കുന്നത് പൊതുസമൂഹത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇതുവരെ പറഞ്ഞിട്ടില്ല പ്രത്യേകിച്ച് ഈ ഈ പ്രദേശങ്ങളിൽ മറച്ചു മറച്ചുവച്ചു അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറക്കി ഇതിനെ സമൂഹ മധ്യത്തെ മധ്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ഒരു മോശമായി ജനങ്ങൾ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് നാം മറച്ചുവച്ചു എന്നാൽ ചില കാര്യങ്ങൾ അറിയണം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചവർക്ക് തെറ്റിദ്ധരിച്ചവർക്ക് എന്താണ് അതിന്റെ യാഥാർത്ഥ്യം സഹോദരങ്ങളെ ഒരു ഉത്തരവാദിത്തപ്പെട്ട കേരളാധിപത് മുജാഹിദീൻ്റെ തിരുവനന്തപുരം ജില്ലയുടെയും കേരള സലഫീസ് സെന്ററിൽ ഏഴ് വർഷത്തോളമായി ഒരു ഇമാമായി സേവനം അനുഷ്ഠിച്ചിരുന്ന ഈ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട് നോക്കൂ സഹോദരങ്ങളെ ഇതാ രണ്ടേ ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് അന്നത്തെ കേരള നദൂത്ത് മുജാഹിദീൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മുഹമ്മദ് ഷരീഫ് സാഹിബിന്റെ കത്താണിത് ഈ കത്ത് അന്നത്തെ കേരള നദൂത്ത് മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എ പി അബ്ദുൾ ഖാദർ മൗലമിക്കും പി പി അബ്ദുള്ള കൊയമദിനും അയച്ച കത്തിന്റെ കോപ്പിയാണ് അറിയുമോ സഹോദരങ്ങളെ അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രയാസം കൊണ്ട് ഈ കമ്മിറ്റിയെ നിയന്ത്രിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ ഉൾക്കൊള്ളുവാനോ പ്രവർത്തിക്കുവാനോ ഇവർ കൂട്ടാക്കുന്നില്ല വിഘടന പ്രവർത്തനങ്ങൾക്ക് ഇവർ ആക്കം കൂട്ടുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മുഹമ്മദ് ഷരീഫ് സാർ അദ്ദേഹം പറയുന്നവരഭി നോക്കൂ അദ്ദേഹം വഹിച്ച ഒരു കത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളും ജില്ലാ കമ്മിറ്റി നടത്തുന്നില്ല സംഘടനയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഇപ്പോൾ നിലവിലുള്ള തിരുവനന്തപുരം കെ എൻ എം ജില്ലാ കമ്മിറ്റിയെ എത്രയും വേഗം പിരിച്ചുവിട്ട് പുതിയ ഒരു കമ്മിറ്റിയെ ചുമതല ഏൽപ്പിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അന്നത്തെ പ്രസിഡന്റ് കെ എൻ എം തിരുവനന്തപുര പ്രസിഡന്റ് പാച്ചിര മുഹമ്മദ് അലീഫ സാഹിബ് സെക്രട്ടറി മുഹമ്മദ് ഷരീഫ് സാഹിബ് ഇതാണ് കത്ത് ഈ കത്ത് അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കഴിച്ചു കൊടുത്തു അവരെന്ത് ചെയ്തു ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കത്ത് പരിഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു അദ്ദേഹം ചെയ്തു സംസ്ഥാന കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു കൂട്ടുകയും നിലവിലുള്ള കെ എൻ എം കെ എൻ എം ജില്ലാ കമ്മിറ്റിയെ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു അഡ്വ കമ്മിറ്റിയെ എടുത്തു ഇത് സ്വാഭാവികമല്ല ഒരു സംഘടനയുടെ ഭൗതികമായിട്ടുള്ള ഒരു സെറ്റപ്പില്ലേ സഹോദരങ്ങളെ അങ്ങനെ പിരിച്ചുവിട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം അവർ അതിനു മുമ്പായിട്ട് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവരെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചു എക്നോളജിമെന്റ് വച്ചുകൊണ്ട് കത്തുകളയച്ചു നിങ്ങൾ വരണം നിങ്ങളെ കുറിച്ച് ചില കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട് അതിന് ഇത്തരം തീയതി നിങ്ങൾ വരണം എന്ന് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞു ഇവരാരും ഉൾക്കൊണ്ടിട്ടില്ല എക്നോളജിമെന്റ് കൈപ്പറ്റി ഇവരാരും സ്വീകരിച്ചില്ല അവസാനം കമ്മിറ്റിയെ പിരിച്ചുവിട്ടു കമ്മറ്റിയെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയൊരു അഡുഹോ കമ്മറ്റിയെ എടുത്തു അതിന് കമ്മറ്റിയെ എടുത്തതിന് ശേഷമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദ് വെള്ളിയാഴ്ച കാസർഗോഡിൽ നിന്നും കന്യാകുമാരി വരെയുള്ള വിഷം സഹോദരങ്ങൾ നിഷേധിക്കുവാൻ കഴിയുമോ നിഷേധിക്കുവാൻ കഴിയുമോ നാനൂറും അഞ്ഞൂറും പേരടങ്ങുന്ന ഒരു സംഘമാണുകൾ ഈ ഉള്ളവനെയും അവിടെ ജോലി ചെയ്യുന്ന അബ്ദുൾ മജീദ് സാഹിബിനെയും അവിടത്തെ അധ്യാപകനായിരുന്ന വേറൊരു സാറിനെയും വച്ചു എന്റെ അന്ന് ഉപയോഗിച്ചിരുന്ന എന്ന് പറയുന്ന മൊബൈൽ ഇന്നും അവരുടെ കൈകളിലാണ് ഇന്നും അവരുടെ കൈകളിലാണ് സാക്ഷി ഇന്നും അവരുടെ കൈകളിൽ ഞാൻ കൊടുത്തതല്ല എന്റെ രണ്ട് കൈ ബേക്കിലേക്ക് പിടിച്ചു വച്ചുകൊണ്ട് എന്റെ എടുത്തു എന്റെ താക്കോൽ കൂട്ടങ്ങൾ കവർന്നെടുത്തു എന്റെ മൊബൈൽ തിരിച്ചെടുത്തു അതിൽ പേഴ്സ് തിരിച്ചു തന്നു താക്കോൽ കൂട്ടങ്ങളും മൊബൈലുകളും ഇന്നും ഈ സഹോദരങ്ങളുടെ കൈകളിലാണ് പരലോകത്തെത്തിയാൽ അവിടെ വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം ഇൻഷാവാടിച്ചതിന്റെ ആ പള്ളി ആ ഒരു പിന്നിൽ നടന്ന ഒരു ചരിത്രം നിങ്ങൾ അറിയണം നിഷ്പക്ഷമതികൾ എന്ന് പറയുന്ന എന്റെ പരുത്തുക്കുടികളെ ബഹുമാനരായ സഹോദരങ്ങളെ വിദൂര ദിക്കുകളിൽ വന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുകയും ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന നിഷ്പക്ഷമതികളെ ഈ ഊറ്റുകുടി സലഫി സെന്റർ പിടിച്ചെടുത്തതിന്റെ പിന്നിൽ നടന്ന ഒരു നീചമായ ഒരു തന്ത്രം അറിയുമോ മൂന്ന് വർഷമായി പറഞ്ഞില്ല ഈ സമൂഹത്തിൽ മൂന്ന് വർഷമായി കൊണ്ടു നടക്കുകയായിരുന്നു വേദനയാണ് കേരള നേതൃത്വം മുജാഹിദിന്റെ അന്നത്തെ തിരുവനന്തപുരം മണ്ഡലം സെക്രട്ടറി നൌഷാദ് സാഹിബ് പറഞ്ഞു അമീൻ ഇത് പറയണ്ട സമൂഹത്തിലേക്ക് പറയണ്ട തെറ്റിദ്ധരിക്കും അങ്ങനെ പക്വതികളായിട്ടുള്ളവർ പറഞ്ഞു അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല ഇന്നും പലരും പറയുന്നത് എന്താ അമീ മോലവി പരലോകത്തെ കുറിച്ച് ഓർക്കണേ പരലോകത്തെ കുറിച്ച് ഓർക്കണേ എന്റെ പരലോകം ഓർക്കണേ എന്തേ പരലോകം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നിങ്ങൾക്കില്ലേ പരലോകം മാത്രമുള്ളതാണോ വായി സീൽ മാത്രമുള്ളതാണോയും കൈകൾ സംസാരിക്കുകയും സാക്ഷ്യം വഹിക്കുന്ന ആ ഒരു രംഗത്തിന് ഞങ്ങൾക്ക് മാത്രമാണോ നിയമമുള്ളത് നിങ്ങൾക്കില്ലേ നിങ്ങൾ എങ്ങനെയാണ് ആ ഊറ്റുകൂടി സലഫി സെന്റർ പിടിച്ചടക്കിയത് എങ്ങനെയാ പിടിച്ചടക്കിയത് എങ്ങനെയാണ് പിടിച്ചടക്കിയത് അറിയണം സഹോദരങ്ങളെ നിങ്ങൾ അറിയണം ഇതാ ഒരു എക്സ്പാർട്ട് വിധിയാണ് നേടിയത് ഒരു എക്സ്പാർട്ട് വിധിയാണ് നേടിയത് എക്സ്പാർട്ട് വിധി എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടിയിരിക്കുന്ന കൂടി സഹോദരങ്ങൾക്കറിയാം ആരാണോ ഒരു കേസിന് വേണ്ടി കോടതിയിൽ വാദിച്ചത് അവർക്ക് അനുകൂലമായി കൊടുക്കുന്ന ഒരു വിധിയാണ് ഈ വിധി എന്താണെന്ന് അറിയുമോ സഹോദരങ്ങളെ പരലോകത്തെ കുറിച്ച് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ എക്സ്പാർട്ട് വിധി നേടിയത് എങ്ങനെ ഇതാ മുനിസിപ്പൽ കോർട്ടിന്റെ ഒരു ജഡ്ജ്മെന്റ് ആണ് എന്താണ് ആ വിധി അതിൽ ഒന്നാമത്തെ വാദി ആരാണ് പ്രൊഫസർ റഷീദ് ആളാ പിന്നെ ആരാണ് അദ്ദേഹം മുനിസിപ്പൽ കോടതികൾ കൊടുത്ത ഒരു ഒരു കാര്യമാണ് അതിന് എസ്പാർട്ട് വിധി അവർ നേടിയതാണ് ആർക്കെതിരെ കൊടുത്തു എന്നറിയുമോ ആർക്കെതിരെ കൊടുത്തുവെന്നറിയുമോ അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന രണ്ട് പേർക്കെതിരെ അവർ ഒരു നാടകം കളിച്ചുകൊണ്ടാണ് എക്സ്പാർട്ട് എക്സ്പേർട്ട് നേടിയത് പരലോകത്തെ കുറിച്ച് പരലോകത്തെ കുറിച്ച് ഭയപ്പെടുത്തുന്ന എന്റെ ബിസിനസ് സഹോദരങ്ങളെ നിങ്ങൾ ഈ എക്സ്പാർട്ട് നേടിയതെങ്ങനെ നിങ്ങളുടെ പ്രസിഡന്റ് ആയിരുന്ന പ്രൊഫസർ അബ്ദുൾ റഷീദ് സാഹിബ് ആർക്കെതിരെ കേസ് കൊടുത്തു പൂന്തുറയിലുള്ള അതാ നോക്കൂ സഹോദരങ്ങളെ ഒന്നാമത്തെ ഡിഫൻഡൻസ് ഒന്ന് ആരായി ഇദ്ദേഹം കെ എൻ എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു എന്റെ സഹോദരനാണ് എന്റെ മൂത്തമ്മയുടെ മകനാണ് ആ സഹോദരനെ അവരത് കൂടെയാണ് അവരുടെ കൂടെയുള്ള ഉള്ള രണ്ടുപേരെ അവർ പ്രതിയാക്കി കൊടുത്തു സിനിമയിലൊക്കെയാണ് മുമ്പൊക്കെ നാം കണ്ടിട്ടുള്ളത് ഒരു നാടകം രണ്ടാമത്തെ രണ്ടാമത്തെ പ്രതി ആരാണ് രണ്ട് സൺ ഓഫ് അഹമ്മദ് കബീർ ഏജ് മുപ്പത്തി എട്ട് ടി സി നാൽപ്പത്തിയെട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് പൂന്തുറപ്പിയോ എന്താണ് ഇവർ കൊടുത്തതെന്നറിയുമോ ഈ രണ്ടു പേർ അഥവാ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ കെ എൻ എമ്മിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സെക്രട്ടറിയുമായിരുന്ന പരിലോകത്തെ ഭയപ്പെടുത്തുന്ന ചെയ്തു അള്ളാന പേടിയുള്ള ഇവർ എന്ത് ചെയ്തു മുൻസിഫ് കോടതിയിൽ കേസ് കൊടുക്കുകയാണ് ഇവരുടെ ജില്ലാ പ്രസിഡന്റ് എന്ത് കേസ് ഈ പറയുന്ന രണ്ടുപേരും ഈ സെന്ററിൽ വരാതിരിക്കുവാൻ കോടതി വിധി നടപ്പ് വിധി ഉത്തരവിടണം കോടതി എന്ത് ചെയ്തു ഇവ രണ്ടു പേർക്കും നോട്ടീസ് അയച്ചു ഇവര് സ്വീകരിച്ചു ആ ദിവസത്തിൽ ഇവർ എത്തിയില്ല കോടതി എന്ത് ചെയ്തു എക്സ്പാർട്ട് വിധി ആരാണോ വാദി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധി ഈ രണ്ടുപേരും ഊച്ചുകുടി സലഫീസ് സെന്ററിൽ അകത്ത് പ്രവേശിക്കുവാൻ പാടില്ല ഈ ും കൊണ്ടാണ് ആ വെള്ളിയാഴ്ച ദിവസത്ത് മുന്നൂറും നാനൂറും പേരടങ്ങുന്ന ബഹുമാന്യരായ സഹോദരങ്ങൾ സലഫി സെന്റർ ആക്രമിച്ചത് അവര് പറഞ്ഞു ഇതാ അമിമോലത് കണ്ടില്ലേ ഞങ്ങൾക്കുള്ള വിധിയാണിത് ഞങ്ങൾക്കുള്ള കോടതി വിധിയാണ് ഞങ്ങൾക്കാണ് കോടതി വിധി നടപ്പിലാക്കിയത് ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി ഇതെന്തൊരു കോടതി വിധിയാ ഞാൻ ചോദിച്ചു അല്ല ഷാഹുലിക്ക ഒന്ന് കാണട്ടെ ഒന്ന് കാണത്തേക്കോ അതൊന്നും നിങ്ങൾക്ക് തരൂല്ല തരേണ്ടിടത്ത് അറിയും അന്ന് ഉച്ചയ്ക്ക് കണ്ടോൾമെന്റ് സ്റ്റേഷനിലെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്നത്തെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന നൌഷാദിക്ക അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥനോട് അവർ അറിയുമോ അല്ല നിങ്ങൾക്കെതിരെ അവർക്ക് ഒരു ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ടല്ലോ കോടതി വിധി നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധി നേടിയിട്ടുണ്ടല്ലോ അവര് നൌഷാദിക്ക ചോദിച്ചല്ല സാർ ആ കോപ്പി ഒന്ന് തരണം ഏഹ് അത് തരാൻ പറ്റൂല്ല നിഷേധിക്കുവാൻ കഴിയുമോ ഏ അത് ഉദ്യോഗസ്ഥൻ ബില്ലടിച്ചുകൊണ്ട് പറഞ്ഞു തൊട്ടടുത്ത ഒരു സഹായം ഫോട്ടോസൊണ്ടുവാ അതെടുത്തു കൊടുത്തു വിവർത്തനം ചെയ്തു അപ്പോൾ പറഞ്ഞു സർ ഇത് ആണ് ഇത് ഞങ്ങളെ പറ്റിച്ചിരിക്കുകയാണ് ഇവരുടെ കൂടെ കൊണ്ടായിരുന്ന രണ്ടുപേരെ പ്രതിയാക്കിക്കൊണ്ട് ഇവരെ നേടിയെടുത്ത ഒരു അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുമ്പോഴേക്കും ഇത് നിഷേധിക്കുവാൻ കഴിയുമോ സഹോദരങ്ങളെ നിഷേധിക്കുവാൻ കഴിയുമോ അങ്ങനെയുള്ള നിങ്ങൾ ഞങ്ങളോട് പറയുന്നു കാണാം പറയുന്നുണ്ട് വച്ച് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വഴിമാറ കൊടുക്കുകയാണ് ബഹുമാനായ പണ്ഡിതന് അല്ലാഹോ അനുഗ്രഹിക്കുമാറാകട്ടെ السلام عليكم ورحمه الله وبركاته